രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയങ്ങൾ ഒരു വശത്തായി അതൊന്ന് ഒഴിഞ്ഞു, അതിന്റെ പ്രേതബാധ കോൺഗ്രസിനെ വിട്ടുപോയി എന്ന് വിചാരിക്കുന്ന ഘട്ടത്തിലാണ് നമുക്കറിയാം പിണറായി വിജയൻ രംഗത്തിറങ്ങുകയും ക്രൈംബ്രാഞ്ചിനെ ഈ വിഷയം അന്വേഷിക്കാൻ ഏർപ്പെടുത്തുകയും ചെയ്യുന്നത്. അതിന്റെ രാഷ്ട്രീയ വശങ്ങളൊക്കെ മാറ്റി നിർത്തിയാൽ തന്നെയും ഒരു MLA, ഞാനൊരു നിഷ്പക്ഷമായ സ്റ്റാൻഡിൽ നിന്നാൽ ഒരു MLA നടത്തിയിട്ടുള്ള ലൈംഗികമായ ഇത്തരം ചേഷ്ടകൾ അല്ലെങ്കിൽ സ്ത്രീകളുടെ പ്രൈവസിയിലേക്കുള്ള കടന്നുകയറ്റങ്ങൾ, അതിൽ ഒരു പക്ഷേ പീഡനം വരെ ആരോപിക്കപ്പെടാൻ പറ്റുന്ന തരത്തിലുള്ള പലയിടങ്ങളിൽ നിന്നും കേൾക്കുന്ന മർമറിങ്സ്, അത് സത്യമോ എന്നും അറിയില്ല, പക്ഷെ ആരോപണങ്ങൾ അങ്ങനെയുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഘട്ടത്തിലാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന അദ്ദേഹം ആഭ്യന്തരമന്ത്രി കൂടിയാണ്, അദ്ദേഹം ക്രൈംബ്രാഞ്ചിനെ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം വിശദമായി പരിശോധിക്കാൻ ഏൽപ്പിക്കുന്ന സാഹചര്യം. ഇതിനെ തുടർന്ന് ഏകദേശം 6 പരാതികളാണ് സംസ്ഥാന പോലീസ് മേധാവിക്ക് ലഭിക്കുകയും ചെയ്യുന്നത്. അപ്പൊ പോലീസ് ചീഫ് ഈ വിഷയങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് ക്രൈംബ്രാഞ്ചിന് സ്പെഷ്യൽ ടീമിനെയൊക്കെ വെച്ചുകൊണ്ട് ഇവർ കേസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് എടുക്കും. അദ്ദേഹത്തിന്റെ ഫോൺ അവർക്ക് ഈ കേസിന്റെ പരിധിക്ക് വരുന്നത് കൊണ്ട് തന്നെ ഫോണുമായി ബന്ധപ്പെട്ടുള്ള ആക്സസ് കൊടുക്കേണ്ടതായുണ്ട്. അതുപോലെ തന്നെ അത് ഫോറൻസിക് പരിശോധനയ്ക്ക് ഉൾപ്പെടെ വിടാൻ സാധിക്കും. എന്തൊക്കെയുണ്ടല്ലോ അദ്ദേഹത്തിന്റെ ഫോണിന്റെ സെർച്ച് ഹിസ്റ്ററി ഉൾപ്പെടെ എല്ലാം പരിശോധിക്കാനുള്ള സകലമാന രീതിയിൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് ഉപേക്ഷിച്ച് നിൽക്കുന്ന ഈ ഘട്ടത്തിൽ, അതൊക്കെ വളരെ ചെറിയ സാങ്കേതികമായാണെങ്കിൽ പോലും കോൺഗ്രസിന് നിലവിൽ അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പോലും പറ്റാത്ത, മുന്നണിയിൽ എങ്ങുമില്ലാത്ത തന്നെ ഒരു MLA ആയി മാത്രം നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ, അതായത് അശക്തനായ ഒരാളുടെ മേൽ തലയിൽ ഒരു ആണി അടിക്കുന്നത് പോലെയാണ് വന്നിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പെടുമോ ആഷിഖ്?
എന്തായാലും ഇങ്ങനെ ഒരു പരാതി ഉണ്ടായതും അത് പരിശോധിക്കാൻ കേരള പോലീസ് നേരിട്ടിറങ്ങുന്നതും എന്തായാലും ഒരു കണക്കിന് നന്നായി എന്ന് വേണം പറയാൻ. കാരണം ഒരുപാട് വിമർശനങ്ങൾ വരുന്നു, ഒരുപാട് ആരോപണങ്ങൾ വരുന്നു. ഇതിന് എന്ത് അടിത്തറയാണെന്ന് കോൺഗ്രസ് ചോദിക്കുന്നു, ആരാണ് പരാതിക്കാർ, എവിടെയാണ് സംഭവ സ്ഥലം, ഇതൊന്നുമില്ലാതെ എങ്ങനെയാണ് കേസെടുക്കുന്നത് എന്ന രീതിയിലൊക്കെ കോൺഗ്രസ് ചോദിക്കുമ്പോഴും പോലീസ് കൃത്യമായ അന്വേഷണം നടത്തുകയും അതിലൊരു വ്യക്തത വരുത്തുകയും വരേണ്ടത് അനിവാര്യം തന്നെയാണ്. കാരണം എന്താണ് ഇതിൽ സംഭവിച്ചിട്ടുള്ളത്? രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് നിഷേധിക്കാത്തിടത്തോളം കാലം അദ്ദേഹത്തിന് എന്തോ ഇതിലൊരു പങ്കുണ്ട്, അല്ലെങ്കിൽ എന്തോ കുറ്റം അദ്ദേഹം ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ വേണം ജനങ്ങൾക്ക് മനസ്സിലാവുന്നത്. കാരണം ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് പരസ്യമായി ഇതൊന്നും ഞാൻ ചെയ്തിട്ടില്ല, എന്തൊരു കേസിനും എന്തൊരു പരാതിക്കും കൃത്യമായ അന്വേഷണം നടക്കണം, കേരള പോലീസ് കേസെടുത്ത് അന്വേഷിക്കണം, എനിക്കെതിരെ വ്യക്തിഹത്യയാണ് നടക്കുന്നത് എന്ന് പറഞ്ഞ് രാഹുൽ വേണമെങ്കിൽ തിരിച്ച് കേസ് കൊടുക്കാം. അത്തരത്തിലൊന്നും ഒരു മൂമെന്റും ഒന്നും ഉണ്ടായില്ല. രാഹുലിന്റെ ഒരു പൂർണ്ണ മൗനം മാത്രമാണ് ഇവിടെ കണ്ടിട്ടുള്ളത്. ഇവിടെ കോൺഗ്രസ് നേതാക്കൾ പറയുന്നു, ആരോപണം വന്ന ഉടനെ തന്നെ നമ്മൾ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തി, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ പദവിയിൽ നിന്ന് മാറ്റി നിർത്തി, എല്ലാ പദവിയിൽ നിന്നും മാറ്റി നിർത്തി, MLA ആയി തെരഞ്ഞെടുത്തത് ജനങ്ങളാണ്, അതുകൊണ്ട് തന്നെ അതിലേക്ക് കടക്കുന്നില്ല, MLA സ്ഥാനം രാജിവെക്കാൻ കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെടുന്നില്ല എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. പക്ഷേ രാഹുൽ ഇതൊന്നും നിഷേധിക്കുന്നില്ല. രാഹുൽ തൻ്റെ വീട്ടിൽ തൻ്റെ മുറിയിൽ അടച്ചിരിക്കുക എന്നതിനപ്പുറം ഒന്നും ചെയ്യുന്നില്ല. ആദ്യം ഒരു പ്രസ് മീറ്റ് വിളിച്ച് അദ്ദേഹത്തിന്റെ രാജി പ്രഖ്യാപിച്ചു. പിന്നീട് ഒരിക്കൽ കൂടി മാധ്യമങ്ങളെ കണ്ടു. പക്ഷെ മാധ്യമങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും വ്യക്തമായ മറുപടി പറയാൻ രാഹുലിന് കഴിയുന്നില്ല. ഈ ഓഡിയോ സന്ദേശമടക്കം ഓഡിയോ സന്ദേശത്തിനെ ഒരിക്കൽ പോലും തള്ളിപ്പറയാൻ രാഹുൽ മാങ്കൂട്ടം തയ്യാറായിട്ടില്ല. ആദ്യ അവസരത്തിൽ ആദ്യ ഓഡിയോ വന്ന സമയത്ത് മാത്രമാണ് അത് ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാലോ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അല്ലാതെ അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്കൊന്നും തന്നെ രാഹുൽ കടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ എന്താണ് സംഭവിച്ചത്, ഇനി അങ്ങനെ ഒരു ഇരയുണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും കൃത്യമായി കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണോ എന്നെല്ലാം അറിയേണ്ട ആവശ്യമുണ്ട്. കാരണം ഇതിൽ ഒരുപാട് സ്ത്രീകളാണ് ഇരയാക്കപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്, അല്ലെങ്കിൽ വാർത്തകളായിട്ട് വരുന്നത്. അപ്പോൾ സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണ് ഓരോ പൗരന്മാർക്കും കൃത്യമായി അവരുടെ സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുക എന്നുള്ള സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇരയാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അന്വേഷിക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും ഇത്തരത്തിൽ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കുക, അല്ലെങ്കിൽ പൗരന്മാർക്ക് നീതി ഉറപ്പാക്കുക എന്നത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണ്. അത് കൃത്യമായി ഇവിടെ ഈ കേസ് അന്വേഷിക്കുന്നതിലൂടെ നടപ്പാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
മാത്രമല്ല, ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഓഡിയോ നിഷേധിച്ചാൽ സ്വാഭാവികമായും പരാതിക്കാരി അല്ലെങ്കിൽ ആ ഓഡിയോ റെക്കോർഡ് ചെയ്ത വ്യക്തിക്ക് സ്വാഭാവികമായും ഒരു അജിറ്റേഷൻ ഉണ്ടാകും. അത് പീഡന പരാതി എന്ന രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെടാനുള്ള സാധ്യതകളുണ്ട്. നിശബ്ദമായിരുന്നാൽ ഈ ആരോപണങ്ങൾ എല്ലാ കാലത്തും രാഹുലിന്റെ തലയ്ക്ക് മുകളിൽ ഇങ്ങനെ നിൽക്കും. അപ്പം ഈ പരാതി ഒന്നും അടിസ്ഥാനമില്ലാത്തതായി ക്രൈംബ്രാഞ്ച് വിധി എഴുതിയാൽ രാഹുലിനും രക്ഷപ്പെടാം, രാഹുലിനൊരു ക്ലീൻ ചിറ്റ് കിട്ടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകും. അതുകൊണ്ട് എൻ്റെ ആഷിഖ് പറയുന്ന അതേ അഭിപ്രായത്തിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് ഞാൻ പറയുകയാണ്. അതായത് രാഹുലിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ എൻ്റെ കൈ, അദ്ദേഹം പറഞ്ഞില്ലേ, ആരോപണമാണ്, എൻ്റെ കൈ പരിശുദ്ധമാണ് എന്ന് രാഹുലിന് കൂടി പ്രൂവ് ചെയ്യാനുള്ളൊരു അവസ്ഥയാണ്. അതിനെ രാഷ്ട്രീയമായി ആണ് പിണറായി വിജയൻ എടുത്തെങ്കിൽ പോലും രാഹുൽ അങ്ങനെ കാണരുത് എന്നുള്ളതാണ്. rahul mankoottathil മനസ്സിലാക്കേണ്ടത്, രാഹുലിനെതിരെ ഇപ്പോൾ റിനി ആൻ ജോർജിന് എന്തോ മെസ്സേജ് അയച്ചതാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഹണി എന്തോ എന്നിട്ട് എൻ്റെ സ്റ്റാറ്റസിന് റിയാക്ഷൻ കൊടുത്തതാണ്. അവിടുന്ന് ഇവിടുന്നൊക്കെ ഏതൊക്കെ പെണ്ണുങ്ങൾ ഇങ്ങനെ പറയുന്നു, അഭ്യൂഹങ്ങൾ കേൾക്കുന്നു എന്നത് മാത്രമാണ്. നമുക്കാർക്കും ഒരിക്കലും പരാതിക്കാരിയുടെ മുഖം കാണിക്കണമെന്നോ പരാതിക്കാരി ആരാണെന്നോ ഐഡന്റിറ്റി വെളിപ്പെടുത്തണമെന്നോ എന്നല്ല പറയുന്നത്. പക്ഷെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, പരാതി ഉണ്ട് എങ്കിൽ അപ്പോൾ സ്വാഭാവികമായും rahul mankoottathil പ്രതിസ്ഥാനത്തേക്കാക്കപ്പെടുന്നുണ്ട്. അല്ലാത്ത പക്ഷം ഇയാളെ മേലെ വെറുതെ കൊണ്ട് കുറെ ആരോപണങ്ങൾ ഇട്ടാൽ തന്നെയും അതും നീതികേടാണ്. ഒരു ആണ് എന്ന രീതിയിലായതുകൊണ്ടാണല്ലോ ഇയാൾക്കെതിരെ പരാതി വന്നുകൊണ്ടേയിരിക്കുന്നതെങ്കിൽ അതും നീതികേടാണ്. അതുകൊണ്ട് ഏത് അർത്ഥത്തിൽ നോക്കിയാലും നിലവിലെ ക്രൈംബ്രാഞ്ച് അന്വേഷണം കൃത്യമായി പോയാൽ, രാഹുൽ അതിനോട് കൃത്യമായി സഹകരിച്ച് കൃത്യമായി മുന്നോട്ട് പോയി രാഹുലിന്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന് രാഹുലിന് പ്രൂവ് ചെയ്യാൻ സാധിക്കണം.
എയ്തർ അങ്ങനെ സാധിക്കണം, ഓർ ഇയാൾ ഗിൽറ്റിയുള്ള ആളായിട്ട് സ്വയം ഇങ്ങനെ പറ്റിപ്പോയിട്ടുണ്ട്, ക്ഷമാപണം നടത്താനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് രാഹുലിനും വരാം എന്നുള്ളതാണ്.
പക്ഷേ ഇവിടെ രാഹുലിന്റെ
ഒരു ക്ലെൻസിങ് പ്രോസസ്സും കൂടിയാണെന്നാണ് ഞാൻ പറയുന്നത്.
ഫോൺ മറ്റൊരു കേസിൽ, അതായത് ഈ വ്യാജ ID card കേസിൽ സൈബർ ടീം പിടിച്ചെടുക്കുകയും അത് പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ രാഹുൽ തൻ്റെ ഐഫോണിന്റെ പാസ്വേഡ് പറഞ്ഞു കൊടുക്കാതെ, അല്ലെങ്കിൽ അതിനോടൊരു വിമുഖത കാണിച്ച് ഫോൺ ഓണാക്കി കൊടുക്കാതിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. രാഹുൽ ഒരു തരത്തിലും സഹകരിക്കും, തൻ്റെ ഫോൺ തൻ്റെ പരിശോധിക്കാൻ പോലീസിന് അവകാശപ്പെട്ട പരിശോധനയ്ക്ക് പോലും രാഹുൽ സഹകരിക്കുന്നില്ല. ഇതിപ്പോ സൈബർ ടീം മുന്നിട്ടിറങ്ങിയാൽ ഒരുപക്ഷെ ഈ വാട്സപ്പിലും അതുപോലെ ടെലഗ്രാമിലൊക്കെ നടത്തിയ ചാറ്റിന്റെ ഹിസ്റ്ററി അടിവേര് പോലും കുത്തിയെടുക്കാൻ സൈബർ ടീമിന് കഴിയും. പക്ഷെ അതിലേക്കൊക്കെ കടന്നാൽ ഒരുപക്ഷെ രാഹുലിന് അത് മറ്റു പല രീതിയിലും ദോഷം ചെയ്യാം എന്നുകൂടി, അതെ, രാഷ്ട്രീയമായും ഇത്തരത്തിലുള്ള ഒരു പ്രവണത കാണിക്കുന്ന ഒരാളാണ് രാഹുലെങ്കിൽ ഒരുപാട് കേസുകൾ പൊന്തി വരാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും രാഷ്ട്രീയമായി തന്നെ,
കാരണം നമ്മൾ പല ചാറ്റുകളും,
പ്രത്യേകിച്ച് സാമ്പത്തിക തട്ടിപ്പൊക്കെ ആരോപിക്കുന്നുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനും ഒക്കെ എതിരെ.
അതെ, അപ്പോ ഇത്തരത്തിലുള്ള ചാറ്റുകളെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് പേടിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ രാഹുൽ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം പ്രൈവറ്റ് ചാറ്റ്, അതുപോലെ വാനിഷ് മോഡ്, അതുപോലെ പല പല സെറ്റപ്പുകളുമുണ്ട് ഫോണിൽ ചാറ്റ് ചെയ്യുമ്പോൾ. ഈ ചാറ്റ് വൺ ടൈം ഓപ്പൺ ചെയ്യാവുന്ന പല രീതികളും ഇപ്പോൾ പ്രൈവസിക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് വാട്സപ്പ്, ടെലഗ്രാം, അതുപോലെ ഇൻസ്റ്റഗ്രാം എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൃത്യമായി ഉപയോഗിക്കാൻ എന്താ രാഹുൽ ചെയ്തില്ല? ഇപ്പൊ ഇതുപോലെ എനിക്ക് തോന്നുന്നു ഈ വന്നിട്ടുള്ള ചാറ്റൊക്കെ ഈ വാനിഷ് മോഡും അതുപോലെ വൺ ടൈം ഒക്കെ വരുന്നതിനും ഒരുപാട് മുൻപുള്ള ചാറ്റുകളാണെന്ന് തോന്നുന്നു. ഇപ്പോൾ അത്തരത്തിലുള്ള ഓപ്ഷനുകൾ ഉള്ളത് കൊണ്ട് തന്നെ അത് മാക്സിമം ഉപയോഗപ്പെടുത്തും ഇത്തരത്തിലുള്ള പ്രവണത കാണിക്കുന്ന ആളുകൾ. ഇതെല്ലാം ചെക്ക് ചെയ്ത് സൈബർ ടീം ഇതിലേക്കൊരു നന്നായി ഇറങ്ങി പരിശോധിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരുപാട് പേർ ഇതിന്റെ പേരിൽ പുറത്തു പറയാൻ പറ്റാത്ത രീതിയിൽ ഇപ്പൊ അങ്ങോട്ട് മെസ്സേജ് അയക്കുക, ഒരാളെ കണ്ട് അയാളോടൊരു സൗഹൃദം സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് സംസാരിക്കണം, വീഡിയോ കോൾ, അതുപോലെയുള്ള പ്രവണതയാണെങ്കിൽ അതൊരു തെറ്റ് തന്നെയാണ്. കാരണം ഒരാളുടെ പ്രൈവസിയിലേക്ക് കടന്ന് കയറി അയാളോട് സംസാരിക്കണം, you are looking so beautiful എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മെസ്സേജുകൾ, ഫ്ലേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള മെസ്സേജുകളൊക്കെ അയക്കുമ്പോൾ
അല്ലേ, ഇയാളൊരു സ്റ്റോക്കിംഗ് ചെയ്യുന്ന, സ്റ്റോക്കിംഗ് എന്ന് പോലും പറയാൻ പറ്റില്ല, ഫ്ലേർട്ട് ചെയ്യുന്നൊരു, നമ്മളൊക്കെ നാട്ടിൽ പറയുന്ന ഒരു കോഴിയാണ്, അത് പ്രൂവ്ഡാണ്, അതൊക്കെ തന്നെയാണ് മനസ്സിലാക്കുന്നതും. അതിനേക്കാൾ ഉപരിയായ ഒരു പീഡനവീരനാണ് എന്നൊന്നും അതാണ് പ്രൂവ് ചെയ്യേണ്ടത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ എന്തോരം കോഴികളുണ്ട്. നമ്മൾ ഈ പുറത്തിറങ്ങി നിന്നാൽ തന്നെ നമ്മൾ സ്റ്റെയർ ചെയ്യുന്ന ആളുകൾ മുതൽ അതുപോലെ എത്രയോ ഘട്ടങ്ങളിലൂടെയാണ് ഓരോ സ്ത്രീകൾ. ഇപ്പൊ നമ്മുടെയൊക്കെ ഇൻബോക്സിൽ അല്ലെങ്കിൽ മെസ്സേജുകളിലൊക്കെ നമ്പർ തപ്പിപ്പിടിച്ച് വാട്സപ്പിൽ വരെയും മെസ്സേജ് അയക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ വരുന്ന വൾഗർ മെസ്സേജുകൾ ധാരാളമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിന്റെ ഇപ്പോഴത്തെ ഒരു സൈബർ രീതിയിൽ പണ്ട് പുറത്തിറങ്ങുമ്പോഴാണെങ്കിൽ ഇപ്പൊ നമ്മൾ എന്താ പറയുക സോഷ്യൽ ലോകത്തിരിക്കുന്നത് കൊണ്ട് സ്വാഭാവികമായും അങ്ങോട്ടേക്കും ഇതേ പറയുന്ന കോഴികൾ വളരെ പെട്ടെന്ന് കോഴിക്കൂട് തുറന്ന് ഇറങ്ങി വരുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ട്. അതുകൊണ്ട് രാഹുലിന് ക്ലീൻ ചിറ്റ് നൽകാൻ വ്യക്തിപരമായി എനിക്ക് യാതൊരുവിധ താല്പര്യവുമില്ല. പക്ഷെ ഞാൻ പറയുന്നത് ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിച്ചാൽ രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ക്ലെൻസിങ് പ്രോസസ്സാണ്. അദ്ദേഹം ആരോപണം തള്ളാത്ത സ്ഥിതിക്ക്, അതായത് AI generated video ആണെന്നോ അല്ലെങ്കിൽ എങ്ങനത്തെയൊക്കെ വാക്കുകളൊക്കെ ഉപയോഗിച്ചതിനെയൊന്നും അദ്ദേഹത്തിന് പ്രിവെന്റ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് രാഹുൽ യുക്തിപൂർവമായി ഈ വിഷയത്തിൽ ഇടപെടുകയും തൻ്റെ ഭാഗത്ത് ന്യായമുണ്ട്. കാര്യം എനിക്ക് തോന്നുന്നില്ല പെൺകുട്ടിയൊന്നും അങ്ങനെ പരാതിക്ക് പോകുന്നൊന്നും. കാര്യം ഉഭയസമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് ആകെയുള്ള ആരോപണം എന്താണ്? ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു എന്നുള്ളതാണ്. അത് മാത്രമാണ് ആ പെൺകുട്ടി അതിനകത്ത് ഓഡിയോയിലും പറയുന്നത്. അല്ലാതെ അവർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിനോ രാഹുലിനോട് പ്രണയം ബന്ധത്തിലിരുന്നതിനോ ഒന്നും ആ പെൺകുട്ടിക്ക് പരാതിയില്ല. അപ്പൊ ഇത് മാത്രമാണ് നിലനിൽക്കാനും സാധ്യതയുള്ളൂ. അതും ആ കുട്ടി പരാതി കൊടുത്താൽ മാത്രം. അത് പക്ഷേ ഒരു ഓഡിയോ തെളിവുകളിലൊന്നും അതൊന്നും കോടതിയിൽ വിലപ്പോകുന്നൊന്നുമല്ല. ഇലക്ട്രോണിക് ഡേറ്റയൊക്കെ സെക്കൻഡറി പോലെയാണ് പല ഘട്ടങ്ങളിലും കൺസിഡർ ചെയ്യുന്നത്. അതുകൊണ്ട് ഇതൊന്നും നിലനിൽക്കില്ല. ഇത് തള്ളിപ്പോകാനുള്ള സാധ്യതകളെല്ലാം ഉണ്ട്. ഞാൻ പറഞ്ഞത് വ്യക്തി എന്ന നിലയിൽ രാഹുൽ കാണിക്കേണ്ടുന്ന പൊതുമര്യാദകൾ അദ്ദേഹം കാണിച്ചിരുന്നില്ല. ആ ഒരു ഘട്ടത്തിൽ രാഹുലിൻ്റെ ഒരു എന്താ പറയുക തണ്ട്, ഞങ്ങളുടെ നാട്ടിൽ തണ്ടെന്ന് പറയും, ഇച്ചിരി ഒരു അഹങ്കാരം, അതൊന്ന് കുറയ്ക്കാനും ഒരു സെൽഫ് ക്ലെൻസിങ്ങിനുള്ളൊരു പ്രോസസ്സായി ഇതിനെ കാണണം. അതുകൊണ്ട് നമ്മളിതിനെ വളരെ പോസിറ്റീവായി ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം എടുക്കണം എന്നാണ് വ്യക്തിപരമായി എനിക്ക് പറയാനുള്ളത്.